നമസ്കാരം, True Indian സ്വാഗതം. ഇനി ലോക സമ്പദ് വ്യവസ്ഥയെ പോലും നയിക്കാൻ കെൽപ്പുള്ള രീതിയിലേക്ക് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നു. ഭാരതം നയിക്കാൻ തയ്യാറെടുക്കുന്നു. 2025 ഏറ്റവും നല്ലൊരു പ്രതീക്ഷയാണ് UN ഇന്ത്യയെക്കുറിച്ച് പങ്കുവച്ചിരിക്കുന്നത്. ചൈന അടക്കമുള്ള രാജ്യങ്ങളുടെ കാലം കഴിഞ്ഞു എന്ന സൂചന കൂടി ഇതിലൂടെ നൽകുകയാണ്. 2025 ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 6.6% വളർച്ച കൈവരിക്കുമെന്നാണ് UN report. ഏറ്റവും ഉയർന്ന നിക്ഷേപ വളർച്ചയും സ്വകാര്യ മേഖലയിലെ ഉപഭോഗം വർദ്ധിച്ചതുമാണ് ഇന്ത്യയുടെ, ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ കുതിച്ചുയരാനായി കാരണമായി UN എടുത്തു പറയുന്നത്. തൊട്ടടുത്ത വർഷം 26-ൽ 6.7% വളർച്ചയും ഈ റിപ്പോർട്ട് പ്രവചിക്കുന്നുണ്ട്. ക്രമാതീതമായുള്ള ഒരു വളർച്ച ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഉണ്ടാകുമ്പോൾ അത് ആഗോള തലത്തിൽ തന്നെ വലിയ തോതിലൊരു മാറ്റം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. ലോക സാമ്പത്തിക സ്ഥിതിയും ഭാവിയും 2025 എന്ന റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള പരാമർശം എടുത്തു പറയുന്നത്. ലോകത്തിൽ തന്നെ ഏറ്റവും വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന വലിയ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ ഇനിയും മാറാൻ സാധ്യതയുണ്ടെന്നാണ് UN global economic monitoring മേധാവി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷം ദക്ഷിണേന്ത്യയുടെ വളർച്ചയെ നയിക്കുന്നത് പോലും ഇന്ത്യ മഹാരാജ്യമാണ്. ജനസംഖ്യയിൽ മറ്റു രാജ്യങ്ങൾക്കുണ്ടാകുന്ന ഇടിവും വർദ്ധിച്ചുവരുന്ന വ്യാപാര പിരിമുറുക്കവും കാരണം ചൈനയുടെ വളർച്ച 2025 4.8% കുറയുന്നുവെന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. ആഗോള സാമ്പത്തിക വളർച്ച 2025 2.8% തുടരുമ്പോഴാണ് 6.6% വളർച്ചാ നിരക്ക് പ്രവചിച്ചുകൊണ്ട് UN ഇന്ത്യയെ പിന്താങ്ങുന്നത്. ഇന്ത്യയിലെ പൊതുമേഖലാ സംരംഭങ്ങൾ പശ്ചാത്തല വികസന പദ്ധതികൾക്ക് വലിയ തോതിൽ നിക്ഷേപം നടത്തുന്നത് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഡിജിറ്റൽ കണക്ടിവിറ്റിയിലെ പുരോഗതിയും വളർച്ചയ്ക്കുള്ള ആക്കം കൂട്ടുന്നു. ഉൽപാദന സേവന മേഖലയിലെ മുന്നേറ്റം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് നട്ടെല്ലായി തന്നെ മാറുന്നു. സേവന മേഖലയിലെ കയറ്റുമതിയും മികച്ച മുന്നേറ്റം തന്നെയാണ് നടത്തുന്നത്. ഇലക്ട്രോണിക്സ്, ഫാർമസി മേഖലകളിലൊക്കെ തന്നെ വലിയ തോതിൽ വളർച്ച ഇന്ത്യ കൈവരിക്കുന്നു. പശ്ചാത്തല സൗകര്യ വികസന മേഖലയിലെ നിക്ഷേപവും ഉയർന്ന മൂലധന ചെലവും ഇനിയുള്ള വർഷങ്ങളിൽ രാജ്യത്ത് പല തരത്തിലുള്ള നേട്ടങ്ങളാണ് സമ്മാനിക്കാൻ പോകുന്നത്.